അപ്പോൾ ഇന്നത്തെ ഈ ഒരു മാഗി കൊണ്ടുള്ള ഈ ഒരു റെസിപ്പി ശരിയാക്കാനായിട്ട് കുറച്ച് പച്ചക്കറികൾ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ചെറിയൊരു സവോള, ഒരു ചെറിയ പഴുത്ത തക്കാളി, അതുപോലെ കുറച്ച് കാപ്സിക്കം, ഒരു ചെറിയ ക്യാരറ്റ്, അതുപോലെ 2 പീസ് മാഗി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പാൻ അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കാം. ഇനിയിപ്പം ചൂടായ പാനിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണയല്ല, ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും എല്ലാം ഇട്ട് കൊടുക്കാം. അതായത് പച്ചമുളക്, അതുപോലെ തക്കാളി എല്ലാം കൂടെ, ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇത് കൂടുതലങ്ങ് വാടണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അതുകൊണ്ട് ഇതെല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് ഇട്ട് കൊടുത്തത്. നമുക്ക് ഇതിലേക്ക് ഒരല്പം ഉപ്പ്, ഒരു നുള്ളുപ്പ് മതി. ഈ പച്ചക്കറികളിലേക്ക് മാത്രം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നു. ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. ഇത്രയും മതി, ഇതൊന്ന് മാറ്റാം. ഇനിയിപ്പോൾ നമുക്ക് 2 പീസ് മാഗിയാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ തിളച്ച് വരുന്ന ഇതിലേക്ക് നമുക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഈ സമയം നമുക്ക് നമ്മുടെ മാഗി മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചെന്ന് വിചാരിച്ച് നെയ്യ് വേണമെങ്കിലും ഉപയോഗിക്കാം, പിള്ളേർക്കൊക്കെ ആയതുകൊണ്ട്. ഇനിയിപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മാഗിയും പച്ചക്കറികളും വെച്ചിട്ടുള്ള വളരെ പെട്ടെന്ന് ശരിയാക്കാവുന്ന ഇന്നത്തെ ഈ ഒരു റെസിപ്പി, പ്രത്യേകിച്ചും പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ശരിയാക്കുക. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഓക്കെ.